സുകന്യ അവിടെ നിന്ന് ഇത് വെച്ചിട്ട് അടിക്കണ്ടീ പെണ്ണേ. രാവിലത്തെ മഴ പെയ്യുമ്പോഴേ, രാവിലെ മഴ പെയ്യുമ്പോൾ നമുക്ക് നീക്കാൻ നല്ലൊരു മടി ഉണ്ടാവില്ലേ? സത്യം പറയാ, എത്ര നേരത്തെ നീക്കണം വിചാരിച്ചാലും അഞ്ച് മിനിറ്റ് കഴിയട്ടെ പത്ത് മിനിറ്റ് കഴിയട്ടെ പറഞ്ഞിട്ട് നേരം വൈകും കേട്ടോ. പക്ഷെ നീക്കണേന്ന് ഒരുപാട് സമയമൊന്നും വൈകിട്ടില്ല. നമ്മുടെ ഇന്ന് കുറേ പേര് ചോദിക്കാറില്ലേ, നമ്മുടെ ഒരു ദിവസം കാണിക്കുമോ എന്നൊക്കെ ചോദിക്കാറില്ലേ. അപ്പം ഇന്ന് നമ്മൾ അത് വിചാരിച്ചു കേട്ടോ, നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം കാണിക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ പപ്പി നോക്കണും കൂടി ഇല്ല, നോക്കിയോക്ക് പപ്പി. എന്താ എന്താ പപ്പുവോ? ഏ ഇന്നലെ എന്താ പപ്പുവോ? ഏ വന്നോ പണിക്ക് നമ്മുടെ പൊന്നു വന്നോ? നമ്മുടെ പൊന്നു വന്നോ? തക്കണുണ്ടായിരുന്നോ രാത്രിയില്? തക്കണുണ്ടായിരുന്നോ കൂട്ടില് കക്കുമ്പോ തിരിയില്? ഏ തക്കണുണ്ടോ? ഉണ്ടോ? തക്കണുണ്ടോ? തക്കണുണ്ടോ? ഉണ്ടോ? ചോറ് തന്നത് തിന്നില്ലേ? അപ്പോ മതിട്ടാ. നമ്മൾ രാവിലെ ചോറിന് അരി അടുപ്പത്തൊക്കെ ഇട്ടു കേട്ടോ. കാരണം അനിയേട്ടൻ രാവിലെ സൊസൈറ്റി പോയിട്ട് പാല് വാങ്ങിയിട്ട് വരണം. അപ്പൊ പാല് വാങ്ങാൻ പോകുമ്പോഴേക്ക് പോയിട്ട് വരുമ്പോൾ കുറച്ച് നേരം വൈകില്ലേ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഏ അവർ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറച്ചും കൂടി നേരം കഴിഞ്ഞിട്ടാണ് വരിക. മക്കൾക്ക് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ചോറ് കൊണ്ടോണ്ടേ, ചോറിന് അരി അടുപ്പത്തിട്ടുണ്ട്. പിന്നെ ഇതാ സുകന്യ മിറ്റടിക്കണുണ്ട്, അമ്മ ചായ വെക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ ഇവിടേക്കൊന്ന് തുടക്കട്ടെ കേട്ടോ. ഇതാ ചാത്തപ്പാ, ചാത്തപ്പോ,
ഉം. എന്താ?
നിങ്ങളുടെ മക്കള് കാട്ടിയത് കണ്ടോ? നിങ്ങളിത് കണ്ടോ? ഏ പൈപ്പ് മൊത്തം അഴിച്ചിട്ടൊക്കെ കണ്ടോ? ഇന്നലെ പൊന്നൂസിന്റെ പണിയാണത്, തിരികെ തിരികെ തിരികിട്ടത്. ഇനി നിന്ന് വെള്ളം പിടിക്കണം പറഞ്ഞ വെച്ചാൽ ഫുൾ വെള്ളം അങ്ങണ്ടല്ലേ പോവാ.
വെള്ളം പിടിക്കാൻ സൗകര്യത്തിനാണേ.
ആ വെള്ളം പിടി.
സ്പീഡിൽ വെള്ളം കിട്ടും. എവിടെ തടയാണ്ട വേഗം വരില്ല.
ഇന്നലെ കൈ കഴുകാൻ നിൽക്കുമ്പോ വെള്ളം ഉണ്ട് സൂ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നു. ഇത് ശരിയാക്കിട്ടാണ് ചേട്ടാ.
ഉം.
അത് നമ്മള് കേക്കുന്നുണ്ട്. അവനെ പറഞ്ഞത് അവന് മനസ്സിലായി കണ്ടാ.
ഉം.
ഏ നേരത്തെ അവനെ വിളിച്ചപ്പോ അവന് മിണ്ടാൻ വയ്യ. സൂന്യ ഇപ്പഴാ മിണ്ടുന്നത്. ഇതാ രണ്ടുപേര് കണ്ട മഴ പെയ്യും കൊണ്ട്. തണുപ്പ് ഞങ്ങൾക്ക് പറ്റില്ല, ചൂടേ പറ്റൂ.
ആ
എന്താണ് ചുരുക്കണ? വേഗം പല്ലേച്ച് നോക്ക്.
ചായ വേണ്ടേ? ഏ അമ്മൂനിന്ന് മുട്ടക്കറി, മുട്ട പുഴുങ്ങി കൊടുത്താൽ മതിന്നാണ്.
എന്നാ പല്ലേക്ക് വേഗേ.
മുട്ടക്കറി മതിയോ മുട്ട സ്കൂളിൽ കൊണ്ടുപോവാന്? ഏ മോരുക്കൂട്ടാണ്ട് ഇന്നലത്തെ. അപ്പൊ മുട്ടക്കറി വെച്ചാ ഇനി വൈകുന്നേരത്ത് വെക്കണം. കുക്കറിൽ മുട്ട വേവിക്കെടുത്തിട്ട് കുഞ്ഞിനും കുഞ്ഞുണ്ണിയും പൊരിച്ചതായിരിക്കും വേണ്ടി വരുമായിരിക്കും. നിങ്ങൾക്ക് പുഴുങ്ങിയത് മതിയാ? ഏ ഞാൻ നാളെ വീട്ടിൽ പോട്ടോ രാവിലെ. ഏ അമ്മൂനെ അമ്മൂനും അച്ഛനൊക്കെ പനിയായിരുന്നു കേട്ടോ. അപ്പൊ അവര് മൂന്ന് ദിവസമായി സ്കൂളിലേക്ക് പോയിട്ട്. ഇന്നലെ തിങ്കളാഴ്ച, ഇന്നലെ എന്താ പോയില്ല, പിന്നെ വ്യാഴം വെള്ളിയും പോയിട്ടില്ല കേട്ടോ. അപ്പൊ ഇപ്പോഴും ചുമ നിക്കണേയില്ല. പനിച്ചു കഴിഞ്ഞു വെച്ചാൽ എന്തോരു ചുമയെന്നറിയോ കുട്ടിക്ക്. അതിന് ചുമയുടെ മരുന്നൊക്കെ കൊടുത്തിട്ടും ചുമ നിക്കണില്ല. വന്നു കഴിഞ്ഞു വെച്ചാല് വേറെ എന്തും വേഗം മാറും കേട്ടോ. ഈ ചുമ മാറിയില്ല മക്കളുടെ. എന്താണ് രണ്ടും അന്തം വിട്ടിരിക്കണത്?
അതെന്താ അമ്മ അങ്ങനെ? അതെന്താ അങ്ങനെ?
അതെന്താ അങ്ങനെ? കപക്കെട്ടിട്ടത്ര.
കവ കെട്ടിട്ടാ?
ആവി പിടിക്കണ എന്താ ചെറിയൊരു ബോക്സ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അതും കേട് വന്നു. ഇനി അത് വാങ്ങണം. എന്താ അതിന്റെ പേര്?
ആർക്കറിയാം.
നമ്മളിവിടെ ആവി പിടിക്കുന്ന സാധനം ആവി പിടിക്കുന്ന സാധനം പറയും. ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇന്നലെ തുടങ്ങിയതാണ് കേട്ടോ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോ മുട്ട മുട്ട മസാല ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറയുന്നു. അപ്പൊ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ വിചാരിച്ച്. ഇവിടെ അധികം മുട്ടയൊന്നും കൊടുക്കാറില്ല കേട്ടോ. മുട്ടയും മീനും ഇറച്ചിയൊന്നും അങ്ങനെ കൊടുക്കാറില്ല. എന്താ വെച്ചാ ചിലപ്പോ നമ്മള് നമ്മുടെ അടുത്തുണ്ടാവും, എല്ലാവരും ഇവിടെയൊക്കെ അടുത്തുള്ളവരൊക്കെ സാധാരണക്കാരല്ലേ. അപ്പൊ മക്കളല്ലേ, ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോ കഴിക്കണം എന്നുണ്ടാവില്ലേ? ഇവരോട് ചോദിക്കുമ്പോ ഇവർക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ ചിലപ്പോ കൊടുക്കുള്ളൂ, ഇല്ല പറഞ്ഞാ കൊടുക്കുകയും ചെയ്യില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ മീനും മുട്ടയും ഇറച്ചിയും കൊടുക്കാറില്ല കേട്ടോ. എല്ലാവരും കിച്ചൊക്കെ
കൊടുക്കാറില്ല പറഞ്ഞാ വീട്ടിൽ കൊടുക്കാറില്ല, അത് സ്കൂളിൽ കൊടുത്തേക്കണല്ലേ.
ആ സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നില്ലാന്ന്.
ആ അല്ല, അതും മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ഇവർക്ക് കൊടുക്കലേ ഇല്ല ഈ എന്ന്, ഉണ്ടാക്കല് മാത്രമേ ഉള്ളൂ, കൊടുക്കലില്ല.
അയ്യ അങ്ങനെയല്ല, അയ്യ അങ്ങനെയല്ല.
ഞാൻ പറഞ്ഞത്.
എന്താണ് രാവിലെ അങ്ങനെ?
വേണ്ട, ഇതാണ്ടോ ഒന്ന് തട്ടി തടഞ്ഞിട്ട് എണീറ്റ് വരുന്ന നോക്കി ഇതാരാന്ന്.
കുഞ്ഞു ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
ഏയ് അതാ
കുഞ്ഞെ ഇന്ന് മുട്ട വറുത്തതാ വേണ്ട പുഴുങ്ങിയതാ വേണ്ട സ്കൂളിലേക്ക് കൊണ്ടുപോവാന്? ഏ എന്താ വേണ്ട? ഉരുളക്കിഴങ്ങോ? എന്താ വേണ്ട പറ.
അവന് അവനൊന്ന് ആദ്യം ബോധം പറ്റുന്നവരല്ലേ, എന്താ വേണ്ടെന്ന് പറയുന്നത്.
ഉരുളക്കിഴങ്ങ്. മുട്ട വേണ്ട? എടാ മുട്ട വേണ്ട?
അവിടെ മുട്ട ബുൾസൈ കണ്ടോ? വെള്ളം ചൂടായിക്കണം. അമ്മ പോയി കുളിച്ചാ. നമ്മള് ചോറിന്റെ മുകളിൽ ഇങ്ങനെ വെള്ളം വെക്കൂട്ടോ. അപ്പൊ ചോറ് തിളക്കണേനനുസരിച്ച് കണ്ടോ വെള്ളം തിളച്ചു. അപ്പൊ വേഗം വേഗം എന്താ ഓരോരുത്തരുടെ ഓരോരുത്തർ ഒരാൾ എടുക്കുമ്പോഴേക്കും അടുത്തത് തിളയ്ക്കുമ്പോഴേക്കും അടുത്ത ആൾക്കുള്ളത്. ഈ മഴ ആയതും കൊണ്ടേ എല്ലാവർക്കും ചൂടുവെള്ളം വേണം. സുകന്യക്ക് അടക്കം ചൂടുവെള്ളം വേണം. ഏ പേസ്റ്റ് ഇതാ, ബ്രഷ് എടുത്തു. ഏതാ കളറാ ബ്രഷ്? ഏത് കളറാ? ദൈവമേ കിച്ചോ, രാവിലെ ഈ ഏഴരയായി, പല്ല്
കഴിഞ്ഞു എട്ട് പോയേഴേ മുക്കാലായി.
ഏഴര ആയിട്ടേ ഉള്ളൂ. എന്നാ മുത്തേ പല്ല് തേക്കാനേ വാണേ ചാടിച്ചോ.
ചെറിയ മുത്തുകളൊക്കെ ഉണ്ട് എണീപ്പിച്ചോട്.
ചെറിയ കുട്ടികളൊന്നും എണീച്ചിട്ടില്ല.
ഞാൻ പോയി കുത്തുക. കുഞ്ഞുണ്ണീ നീക്കി നീക്കി ചൂല്
വേണ്ടി വരും
വേഗം
പെടുന്നെടുത്തിട്ട് മാറ്റി വെക്കി പെണ്ണെ.
ഇന്നത്തെ പോലെ.
വേഗം കുഞ്ഞുണ്ണീനെ എണീപ്പിച്ചു കേട്ടോ, അല്ലെങ്കിൽ അവൻ എണീക്കില്ല.
തുടങ്ങി അമ്മൂന് സമയം. അമ്മ ചൂടുവെള്ളം ഉണ്ട്, വേഗം പോയി കുളിക്കുണ്ണി. തല നനയ്ക്കണ്ട, മേലെഴുക്. എന്നാ ചൂടുവെള്ളം വേണ്ട, എന്നാ പച്ചവെള്ളത്തിൽ തല നനച്ചാ മതി, മേലെഴുകിയാ മതി. പനി വരില്ലടി അമ്മു, മേലെ കഴുകിയാ മതി, തല നനയ്ക്കണ്ടേ. അറിയാതെ പോയ വന്നതാണേ. കുഞ്ഞു കുഞ്ഞു ഇവിടെ ഇരുന്ന് വേഗം പല്ലേക്കുണ്ണി. കിച്ചു കുളി പല്ല് വെച്ച് കുളിക്കാൻ നോക്കിട്ടോ. ഓ മഴ മാറിയിട്ട് വെയിൽ വന്നു കഴിഞ്ഞാൽ വിചാരിച്ചു വിചാരിക്കുന്ന മൊത്തം വെയിലാവുന്നു. പത്ത് മിനിറ്റ് കഴിയണ്ട അപ്പേക്കും മഴ പെയ്യാൻ തുടങ്ങും കേട്ടോ. ഇന്നലെ കറണ്ടേ ഉണ്ടായിരുന്നില്ല രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. ഏ സ്കൂളിലുണ്ടായിരുന്നോ? ഫാൻ ഇടോ മഴയത്തും? ലൈറ്റ് ഇടോ? ഇവിടെ കറണ്ടേ ഉണ്ടായിരുന്നില്ല ഉണ്ണി, ലൈന് പൊട്ടിക്കാണ് പറഞ്ഞിട്ട്.
കിച്ചു വേഗം പല്ല് വേഗം കുളിച്ചെന്ന് സമയം പോയിട്ടപ്പോ ബസ് വരെ.
ഞങ്ങളുടെ അവിടെ ഉണ്ട്.
ഏ
കരിഞ്ഞോ?
കിച്ചുട്ടാ ഞാൻ പല്ല് വെച്ച് കുളിച്ചോ, അപ്പൊ ബസ് വരെ കേട്ടോ. എട്ട് മണിയാവരായി.
നീ നോക്ക്, കുഞ്ഞിന് ഇത് വേണ്ട, അത്ര ഉരുളക്കിഴങ്ങ് വറുത്ത മതി. ഏ പുട്ട തരാമ്മ, പുട്ട ഇവിടെ ഇരുന്ന് കഴിക്കണട്ടാ. വലിയൊരു പാത്രം.
മുട്ട ചെറിയ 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 പൊട്ടായി കൊടുക്കണ മഞ്ഞക്കറി, മഞ്ഞക്കറിയൊക്കെ ചെറിയ ചെറിയ പൊട്ടായി കൊടുക്കണം അറിയോ പൊന്നാ.
ഏ ഇതാ ഏട്ടാ എന്റെ മുട്ട മസാല നോക്കിയൊക്കെ കാണാന്. ഇത് ചോറിന്, ചപ്പാത്തിക്ക്, എല്ലാത്തിനും, ദോശക്ക് എല്ലാത്തിനും അടിപൊളി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ ചിക്കൻ മസാലയൊന്നും ഇട്ടിട്ടില്ല. ആകെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഒക്കെ വഴറ്റിയിട്ട് തുള്ളി പെരുംജീരകല്ലേ, പെരുംജീരകത്തിൻ്റെ ഒരു പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കുട്ടികൾക്കല്ലേ, കുട്ടികൾക്ക് മാത്രമല്ല, ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാ സംഭവം. ഇത് ചോറ് ചോറ് തരട്ടെ?
പിന്നെ ഇത് മാത്രല്ല കേട്ടോ, ഇന്നിപ്പോ കൂട്ടാനൊന്നും നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല. കണ്ട മോരുക്കൂട്ടാന് ഇന്നലെ രാത്രിയാണ് കേട്ടോ മോരുക്കൂട്ടാൻ വെച്ചത്. എന്താ എന്താ ഉച്ചക്ക് മുരിങ്ങ താളിച്ചു. അപ്പൊ വൈകുന്നേരം ആയപ്പോ കുമ്പളങ്ങി ചക്കക്കുരുമ്പാടെ ഇട്ടിട്ട് മോരുക്കൂട്ടാൻ വെച്ചു. അപ്പൊ ഇന്ന് ഇനി ഉച്ചക്ക് എന്താ കൂട്ടാനൊന്നും വെക്കണ്ട. ഇത് മുട്ടക്കറിയുടെ മസാല ഉണ്ടായില്ലേ, മുട്ട പുഴുങ്ങിട്ടാ മതിയല്ലോ, അങ്ങനെ ചെയ്യാ വിചാരിച്ചിട്ടാണ്.
അയ്യാ
അതാ പോയി ചേച്ചി ഒരു പൊട്ട എടുത്തില്ല, ബാക്കി ഫുള്ള് നീ ഇപ്പൊ അവിടെ കളയും ചെയ്യുമ്പോ. അവിടെ വെച്ച് വെച്ച് കഴിക്ക്, വെച്ച് കഴിക്ക്.
മഴ തുടങ്ങി അല്ലേ? ചുക്കുവെള്ളത്തിന് വെക്കണേ ചോറ് ഊറ്റിട്ട്. ഈ അരി നല്ല വേവുണ്ട് കേട്ടാ.
അതാ
അത് എടുക്കണ്ട ചേച്ചി വേണ പറ, അത് എടുക്കണ്ട ചേച്ചി വേണ.
പൊട്ടിക്കളിയാണ്.
അങ്ങനെ കളഞ്ഞല്ലോ അതവിടെ. അയ്യോ
വാടാ വാടാ.
അതാ ഏ എന്നെ തട്ടി മറിക്കുമ്പോ.
കിച്ചുട്ടാ കുഞ്ഞ കുഞ്ഞിന് പിന്നെ എരിവ് പറ്റില്ല കേട്ടോ. ഞാൻ ചൂടുള്ള ചോറെടുത്തില്ല. ചൂടുള്ള ചോറെടുത്ത് കഴിഞ്ഞാ എന്താ ഇവർക്ക് കഴിക്കാനേ. മാമു അമ്മുട്ടി വാ, കഴിക്കാൻ തരാ ബാ. പൊന്നൂസിന് മാമു വേണോ? വേണോ? രാവിലെ നമ്മൾ വാരി കൊടുക്കൂട്ടോ. വലിയ കുട്ടികളല്ലേ, എന്താ വാരി കൊടുക്കണെന്നൊക്കെ എന്താ ഇവിടെ അടുത്തുള്ളവരൊക്കെ ചീത്ത അറിയട്ടോ. പക്ഷെ രാവിലെ അവര് വയറ് നിറച്ച് ചോറിനിടുന്നുണ്ടെങ്കിൽ നമ്മൾ വാരി കൊടുക്കുക തന്നെ വേണം. എന്താ അച്ചു?
ഞാൻ വെള്ളപ്പാത്രം
കറിയൊക്കെ ഉണ്ടാക്കി വെച്ചാ മതി. അവരെന്നെ എടുത്ത് പാത്രത്തിലേക്ക് ആക്കൂട്ടോ. അവന് വേറെ പാത്രത്തിൽ കൊണ്ടുപോകണ ഇഷ്ടല്ല. അവന്റെ ഈ ചോറ്റുപാത്രത്തിൽ തന്നെ അവന് കൊണ്ടുപോകുള്ളൂ. അത് കൊണ്ടുപോയിട്ട് എന്താ കൂട്ടുകാർക്ക് കൊടുക്കുന്നത് മുറിക്കണോ? ഏ എന്നാ അത് തവലിട്ടിട്ട് കെട്ട്. അമ്മൂന് അച്ഛന് ചോറ് വേണ്ടേ?
ടവലില്ല, ടവലില്ല.
ഏ നീല അവിടെ പുതിയ വീട്ടിൽ തിരുമ്പിട്ടതോ?
ഒരു
നീ അച്ഛന് ചോറ് വേണ്ടേ? അത് വേണ്ട, എടുക്കണ്ട, അവിടെ വെച്ചോ.
പാലുണ്ട്,
പാലുണ്ടെങ്കിൽ ക്ലാസ് തരാം. അച്ചുട്ടിയുടെ ചോറാക്കട്ടെ, ഇവിടേക്ക് എടുത്തിട്ട് വരട്ടെ ചോറിന്. കടന്ന് പൊരിയണ്ടേ, ആക്കി തരേ. നിങ്ങൾ എന്തിനാ കടന്ന് പൊരിയണത്? ലാസ്റ്റ് നിങ്ങൾക്ക് എന്താ ഉള്ളത് ഏതാ ഉള്ളതെന്ന് അറിയില്ല. കുഞ്ഞാവ ഉണ്ടോ?
അച്ചട്ടി മോട്ടോർ നിർത്തിക്കോ, വെള്ളം നിറഞ്ഞു.
കുഞ്ഞാവേ രാവിലെ എന്താ കഴിച്ച്? ഏ ഇപ്പൊ ദിവസം ഉപ്മാവ. ഏതില് പേര്? ആത്മജ. ആത്മജ.
നിനക്ക് അറിയില്ലേ?
അച്ചു ഞാൻ തരാ അച്ചു, അവിടെ പോയിരുന്നോ, പൊരിയണ്ട, ബസ് വരാൻ ഇനിയും സമയമുണ്ട്. എന്റെ അമ്മ എന്താ വെച്ചിട്ടാ.
കുഞ്ഞാവേ ചോറിനുണ്ടോടാ? ഏ കുറച്ച് വയറ് നിറഞ്ഞോ?
ആരെ അടപ്പുകൊണ്ട് അതാ കുഞ്ഞു സ്പൂൺ കേട്ടോ.
അത് അമ്മ ചേച്ചിയുടെ ചോറ്റും പാത്രം. ബാ, ചൂട് ആവി പറക്കണ ചോറ് അച്ചുവിൻ്റെ ആണ് കേട്ടോ അത്. ഒരു പിടി മതിയോ? അമ്പാഴങ്ങ വേണോ? ഒരു ചെറിയൊരു അമ്പാഴങ്ങി. പിന്നെതാ അവള് അതൊക്കെ അവളുടെ കാര്യങ്ങളൊക്കെ അവള് റെഡി ആക്കിട്ടോ.
ഇതാന്റെ പാത്രം
മുട്ട
എടുത്തേച്ചോ? എടുത്തേച്ച പാത്രം
സ്പൂണ്.
അതാരെ
പേരുണ്ടാവില്ലേ ചെറുതുണ്ട്.
അത്
എടാ കിച്ചു, നിനക്ക് ചോറ് വേണ്ടേ? ചോറ് വേണ്ടേ?
അമ്മ തുണി തിരക്കിയായിരിക്കേ.
തുണി തുണി
എത്ര പറഞ്ഞാലും അതൊന്നും എടുത്തേക്കാൻ പറഞ്ഞു.
തുണി നോക്കിയിട്ട് കാര്യമില്ല, അത് വൈകുന്നേരത്തേക്ക് ആവും.
മൂക്കേ
ഇനി വെള്ളപ്പാത്രം ഇവിടെ കിടക്കണം.
ആ വൈകുന്നേരത്തെ എടുത്ത് വെക്കാതെ ഒരു
അമ്മ അമ്മ തരാ.
ടാറ്റ.
പൊളിക്കണോ അങ്ങനെ സൂര്യ
അതിന് കുട്ടികള് പറഞ്ഞത് കേക്കില്ലേട്ടാ. മക്കള് ചെറിയോരാ പറഞ്ഞിട്ട് കാര്യം. എന്നാ കിച്ചു ചോറ് എടുത്തിണ്ടാ? ബാ മാറ. അത് കരകിയ
പിന്നെ
എന്നാ
എച്ച് പാടില്ല.
എന്നാ മുത്തേ മോരുക്കൂട്ടാൻ. ഏ അമ്പാഴങ്ങി എടുത്തിട്ട് നോക്കി.
വായിത്തരോ?
കുഞ്ഞെ നല്ല പാത്രം എവിടെ? വെള്ളപ്പാത്രം
എരിവുണ്ട് തുള്ളിന്ന് പറയുന്നു. ബാ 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 കുഞ്ഞാ കുഞ്ഞാ ചോറ്.
വന്ന ചോറുന്നോ ചോറുന്നോ.
അതാ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് വല്യമ്മ. മുട്ട വേണ്ടേ?
ഓ
ഓ മുട്ട വേണ്ട. എന്നാ ചോറിന് ബാ.
ഇവിടുന്ന് കഴിച്ചോ നീയേ?
ഇവിടുന്ന് വേണ്ടേ?
കുഞ്ഞു ഇവിടുന്ന് കഴിച്ചതാ.
ആ വേണ്ടെങ്കിൽ തിന്നണ്ടെന്നാ. അല്ല എന്താ ഈന് മുട്ട തിന്ന് മടുത്തൂലേ?
ഉണ്ടല്ലോ.
എന്താ നീ പാത്രം നിറയെ നിറക്കിയ കഞ്ഞി കുടിക്കാനാവും രണ്ട് കഷ്ണം ഉണ്ടെങ്കിൽ.
എടാ ഇരുന്നിട്ട് ചോറിനാടാ കിച്ചോ, നിന്നിട്ട് ചോറിനണ്ട.
എവിടെങ്കിലും ഇരിക്കുന്നാലേ അപ്പൊ എന്തിനാ തിരക്കൂട്ടണ്?
എന്റെ അമ്മോ എന്താന്ന് അച്ചു ബേഗേറ്റി.
ഞാൻ പഠിച്ചു വെക്കാനാ ബാഗ്.
എന്റെ അമ്മോ എല്ലാ മക്കൾക്കും സ്കൂളിലേക്ക് പോവാൻ ഉഷാറുണ്ടാവാതിരിക്കുക. ഓ ഉം ഏ ആ നിന്ന് ഭക്ഷണം കഴിച്ച അസുഖം പിടിക്കും. ബാ വല്യമ്മ വാരിത്തര കുട്ടിക്ക്. ബാ ബാ.
ഇരുന്ന് കഴിച്ചത്.
ബാഗിൽ ചളിയായിരുന്നു.
എന്ത് കോട്ട്?
ഇത് ചാളി.
ആ അച്ഛന്റെ റൂമിലില്ലേ?
ആ നന്നായില്ലേ?
ബാ കുഞ്ഞാവേ, അതാ ചെരുപ്പ് അവിടെ കിടക്കണ. ബാ.
ആ ടാറ്റ ടാറ്റ. കുഞ്ഞൂത്ത് പുറപ്പെട്ടില്ല അത്രേ.
അമ്മൂന് ഇങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടാട്ടോ. നല്ല ചൂടുള്ള ചോറ് അടുപ്പത്തുനിന്ന് ഇങ്ങനെ വാങ്ങി ഊറ്റി കഴിഞ്ഞാലല്ലേ അവള് മെല്ലെ മെല്ലെ കഴിച്ചോളും. മറ്റവര് ചെറിയൊരു കുഞ്ഞുണ്ണി പോയിട്ടില്ല, അവൻ പോകുമ്പോഴേക്കും അവന്റെ ചെരുപ്പ് കാണാനില്ല. ഈ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും എവിടെയെങ്കിലൊക്കെ, ഇന്നലെ പിന്നെ നല്ല മഴയായിരുന്നു, എവിടെ വെച്ചെന്ന് കണ്ടൂല്ല. അമ്മൂട്ടിക്കുള്ള ചോറ് അമ്മ മുട്ട കൊണ്ടുപോകണില്ല അത്ര, അമ്മൂന് ഉള്ളിയും തക്കാളിയും വാട്ടിയത് മാത്രം മതിയെന്ന്. പിന്നെ അമ്പാഴങ്ങിയുണ്ട്, മോരുക്കൂട്ടാൻ്റെ മോരുക്കൂട്ടാൻ്റെ ഉണ്ട് കേട്ടോ, കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കത് മതി.
ചോറാക്കി
അമ്മൂട്ടിക്ക് ചോറ്.
അതൊക്കെ എങ്ങനെ
ഏ അമ്പാഴങ്ങ വേണമോ?
ഇനി അംഗനവാടി പൊക്കോട്ടെ. ഉം.
അമ്പാഴങ്ങ.
വാവണി ഇവിടെ വാ.
അമ്മൂന്റെ ചോറ്റും പാത്രം ആയിട്ടോ. ഇനി അവരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാവകാശം.
എന്നാ കുഞ്ഞെ മുട്ട പുഴുങ്ങിയത് എന്നാ.
രാവിലെ ഭയങ്കര ബഹളായിരിക്കും. അപ്പൊ എന്താ നമ്മള് വിചാരിക്കാത്ത കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ തന്നെ വന്നൊന്ന് പണിക്ക് വരില്ല എന്ന് വിചാരിച്ചാണ് പണിക്ക് വന്നു. അപ്പൊ നമുക്ക് അവിടെ പോയി കുറേ കാര്യങ്ങൾ, മരങ്ങളും കാര്യങ്ങളൊക്കെ അടുക്കി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യാൻ കൂടട്ടെ, വീഡിയോ എടുത്ത് നിൽക്കാൻ സമയമില്ല. എന്താ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.